ഭൂമി ദളിത് പ്രശ്നങ്ങളിലുണ്ടായിരുന്ന മേൽക്കൈ തിരികെ പിടിക്കാനുള്ള C P I M നീക്കത്തിന്റെ പ്രാഥമിക ഘട്ടമാണ് ഇപ്പോൾ നടക്കുന്ന ഭൂസംരക്ഷണ ജാഥകൾ. C P I M സമീപകാലത്ത് ആസൂത്രണം ചെയ്ത ഏറ്റവും വിപുലമായ സമരപരിപാടിയുമാണിത്. തെക്കൻ മേഖലയിൽ നിന്നും വടക്കൻ മേഖലയിൽ നിന്നും വരുന്ന ജാഥകൾ ഇന്ന് എറണാകുളത്ത് സംഗമിക്കും. തെക്കു നിന്നുള്ള ഭൂസംരക്ഷണ ജാഥയ്ക്ക് ഇ പി ജയരാജനും വടക്കു നിന്നുള്ള ജാഥയ്ക്ക് എ വിജയരാഘവനുമാണ് നേതൃത്വം നൽകുന്നത്. കർഷക സംഘം, കർഷക തൊഴിലാളി യൂണിയൻ, ദളിത് പ്രശ്നങ്ങൾ ഏറ്റെടുക്കുക ലക്ഷ്യം വെച്ച് പാർട്ടി അടുത്തിടെ രൂപീകരിച്ച പട്ടികജാതി ക്ഷേമ സമിതി, ആദിവാസി ക്ഷേമ സമിതി എന്നീ സംഘടനകൾ ചേർന്നാണ് ജാഥ. വൈകിട്ട് അഞ്ചിന് രാജേന്ദ്ര മൈതാനിയിൽ നടക്കുന്ന സമാപന സമ്മേളനം അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി കെ വരദരാജൻ ഉദ്ഘാടനം ചെയ്യും.
പരിവർത്തനം ചെയ്ത് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് കോൺക്രീറ്റ് വനമാക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമത്തെ ഞങ്ങൾ ശക്തിയായിട്ട് തടയുക ചെയ്യും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അവിടെ ഏതെങ്കിലും രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം നടന്നാൽ അവിടെ എവിടെയാണോ നടക്കുന്നത് അത് തടയുക എന്നുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വയനാടൊക്കെ എത്രയോ ഏക്കർ, ഒരു നാലഞ്ചായിരം ഏക്കർ ഭൂമിയിലധികം ഈ തോട്ടമല്ലാത്ത, എന്നാൽ അവരുടെ കയ്യിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു രേഖയില്ല, അങ്ങനെയുള്ള ഭൂമിയിലും പ്രവേശിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഭൂസമരത്തിന്റെ രണ്ടാം ഭാഗമായി ജനുവരി ഒന്നിന് ജില്ലാതലങ്ങളിൽ മിച്ചഭൂമി ഏറ്റെടുക്കൽ സമരം നടത്തും. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം എറണാകുളത്തെ കടമക്കുടിയിൽ വി എസ് അച്യുതാനന്ദനാണ് നിർവഹിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് പ്രവർത്തകർ അന്ന് അറസ്റ്റ് വരിക്കും. ഭൂപരിഷ്കരണം നടപ്പിലാക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തുന്ന ഈ സമരത്തിന് ഭൂവിതരണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സ്തംഭനാവസ്ഥ അവസാനിപ്പിക്കാനാകുമോ എന്ന ചോദ്യവും ഉന്നയിക്കപ്പെടുന്നുണ്ട്. Prashant R Nair, Kochi, Indiavision.